ഇത്രയും നേരം ഒക്കുമായിരുന്നോ? ഏ ഇത്രയും നേരം ഒക്കുമായിരുന്നോ? ഇനി വേറെ വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ അമ്മ, ഇങ്ങ് വന്നേ. എവിടെയാണ് ഇത്രയും നേരം? ഞങ്ങൾ നാല് മണിയാകുമ്പോൾ ഇങ്ങനെ ഒരു കൊഞ്ചിക്കലും കളിപ്പീരും ഒക്കെ ഉണ്ട്. ഞാൻ കുളിക്കുന്നതിന് മുമ്പ് ഒരു കൊഞ്ചിക്കലും കളിപ്പീരും ഒക്കെ ഉണ്ട് തങ്ക തങ്കക്കുടത്തിന്. അതിന് ഓടി വരും എൻ്റെ അടുത്ത് കേട്ടോ. പിന്നെ പറയുന്നേ ഇവിടോട്ട് കയറി വന്നേ. ഇത് ഓ അമ്മ കയ്യെ പിടിച്ച് വലിക്കാൻ ഇങ്ങോട്ട് കയറി വന്നേ. ഇനി കയറിക്കേ അമ്മ കാണണ്ട. ഇത് കേറിക്കേടി നീ, ഇത് കേറിക്കേടി നീ ഒന്ന്. അയ്യോ പോയി, ഞാൻ എടുക്കട്ടെ. ഇത് ചക്കപ്പോത്ത് പോലെ വലിയ ഗുണ്ടുമണി പോലെ എനിക്ക് എടുക്കത്തില്ല, എനിക്ക് എടുക്കത്തില്ല. അല്ലേ ഞാൻ എടുത്തോണ്ട് നടന്നേനെ കുഞ്ഞിനെ കുഞ്ഞുവാവയായിട്ട് എടുത്തോണ്ട് നടന്ന പോലെ. അയ്യോ, ആരാ വന്നേ വന്നേ? ആരാ വന്നേ അവിടെ? ആ ചൂലും കെട്ടി അവിടെ ഇരിക്കുക. ആ ചൂല് ദേ അവിടെ, ദേ അവിടെ, ദേ അവിടെ, ദേ അവിടെ ഇരിക്കും ചൂല്. ഞാൻ ചോദിച്ചില്ല. പാത്രത്തിന് പറ ഈയിടെ ഇങ്ങ് വാടാ പാത്രം എടുത്തിട്ട് ഇനി തലക്കെടുത്ത് തന്നെ അടിക്കുക പാത്രം. ചൂലെടുത്തോണ്ട് പാത്രം എടുത്തേക്കാൻ പോയിട്ടുണ്ട്. ഞാൻ നിന്നോട് എന്തോ എടുത്തോണ്ട് പറഞ്ഞേ, ഈ ചട്ടി ആക്രിക്ക് കൊടുക്കണമെന്നാ ഇപ്പൊ എല്ലാവരും പറഞ്ഞിരിക്കുന്നേ. ഈ ചട്ടി ആക്രിക്ക് കൊടുക്കണമെന്ന്. ഇനി ഈ ചട്ടി എടുക്കരുത് കേട്ടോ പറഞ്ഞേ. അമ്മ പുത്തൻ ചട്ടി വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അമ്മയെ നാണം കെടുത്തില്ല ഇനി. ദേ ഇനി അമ്മയെ നാണം കെടുത്തില്ല, അമ്മ ചുട്ടടി തരും, കുണ്ടി തന്നെയാ പൊട്ടിക്കാൻ. എന്നെ നാണം കെടുത്തില്ല ഇനി. എന്നാ ഇത് കൊണ്ടങ്ങ് വെച്ചേരെ. ആ അങ്ങോട്ട് വെച്ചിട്ട് വാ, അങ്ങോട്ട് വെക്ക, കൊണ്ട് വെക്ക, ഓടാ കൊണ്ട് വെക്കടാ. പെരയ്ക്കാൻ തൂത്ത് കളട്ടെ. തൂത്ത് തരാവോ എൻ്റെ പൊന്ന്? തൂത്ത് തരാവോ? പെരയ്ക്കാവൊക്കെ തൂത്ത് തരാവോ? അമ്മ ഇനി പഠിപ്പിക്കാം. ചൂല് വായി വെച്ചിട്ട് ഇങ്ങനെ തൂക്കുന്ന പഠിപ്പിക്കാം, ചെയ്തു തരാവോ? ഏ ആ ചൂലിങ്ങ് എടുത്തിട്ട് വാ. എത്ര പ്രാവശ്യം ഒരു കാര്യം പറയാം, അങ്ങ് ഉറക്കക്ഷീണമാ ഭയങ്കര. കിടന്നാൽ അവിടെ അങ്ങ് കിടക്കും, എവിടെയെങ്കിലും കിടന്നാ. ചെല്ലു, ആ ചൂലെടുത്തോണ്ടോ, അത് അത് എടുത്തോണ്ടോ. ഓടിച്ചേ ഓടിച്ചേ. ചൂല് എടുക്കാവോ? ചൂല് കൊണ്ടുവാ. വേണ്ട, ചൂലെടുത്തണ്ട. എന്തോ പറഞ്ഞാലും മനസ്സിലാകും കേട്ടോ, എന്തോ പറഞ്ഞാലും. കുറച്ച് താമസിക്കും ഇപ്പൊ എടുത്തോണ്ട് തരാൻ എന്നേ ഉള്ളൂ. ഇപ്പൊ പറഞ്ഞാ ഉണ്ടെങ്കിൽ ഒന്നും കൊണ്ടു തരത്തില്ല. ഒരു രണ്ടു മൂന്ന് പ്രാവശ്യം എന്നെ ഇട്ട് അലപ്പിക്കും, നമ്മൾ മക്കളോട് പറയുന്ന പോലെ ആ രീതി ആയിപ്പോയി ഇപ്പം. അല്ല, ഇനി ഇനി ഇങ്ങനെ ചെവിക്കാൻ പിടിക്കും, ഇനി ഞാൻ ചെവിക്ക് പിടിക്കും. ഒന്ന് തൂക്കാമോ? ഒന്ന് തൂക്കാവോ ഇവിടെ ഇങ്ങനെ? ഒന്ന് തൂത്തേ. ആ എന്നാ നോക്കട്ടെ, തൂക്കാൻ അറിയാം. ഒന്ന് ആ തൂക്ക, ആ തൂക്ക. തിരിച്ചു കൊണ്ട് വെച്ചമ്മ. അമ്മ തൂത്തോ? കുഞ്ഞിന് തൂക്കാൻ പറ്റുന്നില്ല, നീളക്കൂടുതലായതുകൊണ്ട് കുഞ്ഞിന് തൂക്കാൻ പറ്റുന്നില്ല. കുഞ്ഞിനെ ഞാൻ ഇനി ചെറിയ ചൂല് മേടിച്ചിട്ട് കുഞ്ഞിനെ തൂക്കാൻ പഠിപ്പിക്കാവേ കേട്ടോ. കൊച്ചു ചൂല് മേടിച്ചിട്ട് തൂക്കാൻ പഠിപ്പിക്കാം കേട്ടോ. ഇത് അമ്മ തൂത്ത് വാരട്ടെ, അമ്മ തൂത്ത് വാരട്ടെ. ഒത്തിരി മോൻ്റെ രോമം ഇപ്പം എന്താ അതിൽ ചൂട് കൂടുന്നോണ്ടായിരിക്കും കുഞ്ഞിൻ്റെ രോമം പൊഞ്ഞു വരുന്നുണ്ട്. ഇത് ഇത് ഞങ്ങളുടെ പൊന്നുങ്കിളിയാ, പൊന്നുങ്കിളി. ഈ പൊന്നുങ്കിളിയെ കാണാൻ വരുന്ന എല്ലാവരും പറയുന്നുണ്ട്, പക്ഷെ ആരും ഇങ്ങോട്ട് വരവെത്തിയില്ല കേട്ടോ. എല്ലാവരും പറച്ചിലേ ഉള്ളൂ. ഇന്ന് ടെഡി ബിയർ വേണമെന്ന് പറഞ്ഞ കുഞ്ഞിൻ്റെ പേരെന്തുവാ?
ജാസ്മിൻ ജാസ്മിൻ ജോസഫ് ഇന്ന് ഇന്നലെ വീഡിയോ കണ്ടു പറഞ്ഞു, ചേച്ചി എൻ്റെ പേര് ജാസ്മിൻ ജോസഫാണ്, ടെഡി ബിയർ വാങ്ങിച്ചു കൊടുക്കണം. ടെഡി ബിയർ വാങ്ങിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ വെളിയിലൊന്ന് പൊക്കോട്ടെ, പോയിട്ട് വന്നിട്ട് റെഡ് കളർ ടെഡി ബിയർ തന്നെ വാങ്ങിച്ചു കൊടുക്കാം. പിന്നെന്താ എൻ്റെ ലൂക്കാച്ചനെ പറ്റി പറയാൻ? എന്നും എന്നും എന്തോ ഈ ലൂക്കാച്ചനെ പറ്റി പറയുന്നത്? എല്ലാവർക്കും ലൂക്കാച്ചനെ ലൂക്കാച്ചൻ ചട്ടി എടുത്തോണ്ട് അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, എല്ലാവർക്കും ഇതാണ് കാണേണ്ടത്. അപ്പോൾ ആ ചട്ടി ഞാൻ എടുത്തങ്ങ് മാറ്റി വെച്ചതാണ്. പക്ഷെ അവൻ എവിടെ ഇരുന്നാലും അവനത് പോയി എടുക്കും. മറ്റേ പുത്തൻ ചട്ടി എനിക്ക് വന്ന് മഞ്ചേച്ചിയുടെ അവിടെ കൊണ്ട് സ്ഥിരമായിട്ട് വെച്ചിരിക്കുക. മഞ്ചേച്ചി രാവിലെ ചോറ് മഞ്ചേച്ചിക്കാകും രാവിലെ അഞ്ച് മണിയാകുമ്പോഴേ. അപ്പോൾ അതിന് വേണ്ടി അവിടെ ഫിക്സഡ് അങ്ങ് വെച്ചേക്കുക. അപ്പോൾ ചേച്ചി ചോറ് കൊടുത്തിട്ട് ചേച്ചി തന്നെ പാത്രം എല്ലാം കഴുകി അവിടെ വെക്കും. അപ്പോൾ അതുകൊണ്ടത് കുഞ്ഞിന് കാണാൻ പറ്റുന്നില്ല. കുഞ്ഞിപ്പം ഈ ഞാൻ ഈ ആക്രി എടുത്ത് മാറ്റി വെച്ചതാണ് കുഞ്ഞിപ്പോൾ എടുത്തോണ്ട് വരുന്നത് എപ്പോഴും എപ്പോഴും. ആക്രി പാത്രം, ആ ആക്രി പാത്രം ഞാൻ തല്ലി പൊട്ടിച്ച് കളയടാ. ഇനി ഇവിടെ കിടപ്പുണ്ട് കണ്ടോ, ഗേറ്റോടെ കിടക്കുക. ഇനി വന്നേ, ഇനി വന്നേ, ഒന്ന് എന്നിട്ട് അങ്ങനെ ഇങ്ങ് വന്നേ, ഇനി വന്നേ, ഇവിടെ കയറിക്ക്. ആ ഇത് എൻ്റെ അയ്യോ കയറി കണ്ടോ കട്ടിൽ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, അങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു വാ, തിരിഞ്ഞു വാ, തിരിഞ്ഞു വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നേടാ. അതെ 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 ദേ ദേ ഞങ്ങൾ മണി കെട്ടിയാണ് ഇന്നലെ. ദേ ദേ മണി കെട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളി ഒരു മണി കെട്ടിയിട്ടുണ്ട്. കിടന്ന് കണ്ട എൻ്റെ കട്ടിലെ എൻ്റെ എൻ്റെ കട്ടിലെ കയറി കിടന്നു. അമ്മയുടെ മടി കിടക്കാനും അമ്മയോട് കൊഞ്ചാനൊക്കെ ഭയങ്കര ഇഷ്ടം. പക്ഷെ അമ്മയ്ക്ക് സമയമില്ല. അമ്മ തൂത്തും വാരിയും തേച്ചും മെഴുക്കി ഇങ്ങനെ നടക്കും. പിന്നെ ഇടയ്ക്ക് കിട്ടുന്ന സമയത്താണ് ഞാൻ ഈ കൊഞ്ചീരിയും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ അതാണ് നിങ്ങളെ ഞാൻ ഈ കാണിക്കുന്നത്. എല്ലാവർക്കും ലൂക്കായെ വഴക്ക് പറയുന്നൊന്നും ഇഷ്ടമല്ല, ലൂക്കായെ കൊഞ്ചിക്കുന്ന കാണാൻ എല്ലാവർക്കും ഇഷ്ടം. ഇപ്പോൾ ഒത്തിരി ദിവസമായി നമ്മൾ തോട്ടിൽ കൊണ്ടുപോയിട്ട് തോട്ടിലൊന്നും വെള്ളമൊന്നുമില്ല. അപ്പോൾ ചൂടാണ്, ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ കട്ടിലേ കിടക്കുന്നൊന്നും പുള്ളിക്ക് ഇഷ്ടമല്ല കേട്ടോ. എപ്പോഴും നിലത്ത് കിടക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. കട്ടിലെ ചൂടല്ലേ. അപ്പോൾ ഈ ടൈല് ഞാൻ എപ്പോഴും തൂത്ത് വൃത്തിയാക്കി നന എപ്പോഴും തുടച്ചിടും. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടം അവിടെ കിടക്കാനായിട്ട്. നമ്മളൊരു തങ്കക്കുടമല്ലേടാ. ഇങ്ങനത്തെ ഒരു തങ്കക്കുടത്തിന് എല്ലാവരും വാങ്ങിച്ചു. കുഞ്ഞിലേ വാങ്ങിച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ പഠിപ്പിക്കുകയും എടുക്കുകയും സമയം പോകുന്ന അറിയേയില്ല. മക്കളും ആരും വീട്ടിലില്ലാത്തപ്പോഴേ നമുക്ക് വർത്താനം പറയാനും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാനൊക്കെ ഒരാളെ വാങ്ങിച്ചു. എത്രയും പെട്ടെന്ന് ഒരാളെ വാങ്ങിച്ചു. പക്ഷേ നോക്കുക എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മൾ മക്കളെ നോക്കുന്നില്ലേ, അത്രയും ബുദ്ധിമുട്ടില്ലേ ഇവരെ നോക്കാൻ. അപ്പോൾ എല്ലാവരും ഒരു ഒരു കുഞ്ഞിക്കിളിയെ വാങ്ങിച്ചോണം കേട്ടോ. ഇതുപോലത്തെ ഒരു കുഞ്ഞിക്കിളിയെ. ഇവരാകുമ്പോൾ ഒത്തിരി സ്നേഹം കൂടുതലുള്ള കൂട്ടത്തിലാണ് ഇവർക്ക്. അല്ലേ പൊന്നാ? അല്ലേ അമ്മയുടെ പൊന്ന് ഒത്തിരി ഒത്തിരി സ്നേഹമില്ലേടാ? ഒത്തിരി സ്നേഹമില്ലേടാ അമ്മയുടെ പൊന്ന്? ഇല്ലേ? അപ്പോൾ എല്ലാവരും എല്ലാവരും വാങ്ങിച്ചോണം ഒരു ഒരു തങ്കക്കൂടത്തിനെ കേട്ടോ.